ആത്മമിത്രം, ആത്മമിത്രം യേശു.
ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. വചനം കേൾക്കുന്ന എല്ലാ സഹോദരിമാർക്കും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. നമ്മൾ ഇന്നലെ ഇന്നത്തെ ചിന്തയ്ക്കായിട്ട് 5 തൊട്ട് താഴോട്ട് വായിക്കുന്നു. അന്ന് അവൻ കോപത്തോടെ അവരോട് അരുളിച്ചെയ്യും, ക്രോധത്തോടെ അവരെ ഭ്രമിപ്പിക്കും. എൻ്റെ വിശുദ്ധ പർവ്വതമായ സിയോനിൽ ഞാൻ എൻ്റെ രാജാവിനെ വാഴിച്ചിരിക്കുന്നു. ഞാനൊരു നിർണയം പ്രസ്താവിക്കുന്നു. യഹോവ എന്നോട് അരുളിച്ചെയ്തത്, നീ എൻ്റെ പുത്രൻ, ഇന്ന് ഞാൻ നിന്നെ ജനിപ്പിച്ചിരിക്കുന്നു. എന്നോട് ചോദിച്ചുകൊള്ളുക, ഞാൻ നിനക്ക് ജാതികളെ അവകാശമായും ഭൂമിയുടെ അറ്റങ്ങളെ കൈവശമായും തരും. ഇരുമ്പ് കോലുകൊണ്ട് നീ അവരെ തകർക്കും, കുശവൻ്റെ പാത്രം പോലെ അവരെ ഉടയ്ക്കും. ആകയാൽ രാജാക്കന്മാരെ ബുദ്ധി പഠിപ്പീൻ, ഭൂമിയിലെ ന്യായാധിപന്മാരെ ഉപദേശം കൈക്കൊള്ളുവിൻ. ഭയത്തോടെ യഹോവയെ സേവിപ്പീൻ, വിറയലോടെ അവനെ ഘോഷിപ്പീൻ. അവൻ കോപിച്ചിട്ട് നിങ്ങൾ വഴിയിൽ വെച്ച് നശിക്കാതിരിപ്പാൻ പുത്രനെ ചുംബിപ്പീൻ. അവൻ്റെ കോപം ക്ഷണം നേരത്തേക്കുള്ളത്. അവനെ ശരണം പ്രാപിക്കും. അവൻ്റെ കോപം ക്ഷണത്തിൽ ജ്വലിക്കും. അവനെ ശരണം പ്രാപിക്കുന്നവരൊക്കെ ഭാഗ്യവാന്മാർ. ദൈവം ഈ ഭാഗം നമ്മൾ വായിച്ചിട്ട് നമുക്കെന്ത് മനസ്സിലായി? ഇന്നലെ നാം വായിച്ചു, ഭൂമിയിലെ സ്വർഗത്തിൽ നിന്ന് വസിക്കുന്നവൻ ചിരിക്കുന്നു, കർത്താവ് അവരെ പരിഹസിക്കുന്നു. ദൈവഹിതത്തിന് വിരോധമായിട്ട് എന്തൊക്കെ സംസാരിച്ചാലും അത് ദൈവഹിതം നടക്കും എന്നുള്ളത് മനസ്സിലാക്കുവാണെങ്കിൽ ആരും ദൈവഹിതത്തിന് വിരോധമായിട്ടൊന്നും പറയുകയില്ല. ഇവിടെ രാജാക്കന്മാർ വിചാരിച്ചു അവർക്ക് പല കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കുമെന്നാണ്. എന്നാൽ ഇവിടെ നോക്കുമ്പോൾ നാം കാണുന്നത് അവരെ നോക്കി ചിരിക്കുന്ന ഒരു ദൈവത്തെയാണ് കാണുന്നത്. അവന് ഓൾറെഡി അവൻ തൻ്റെ വിശുദ്ധപർവ്വതത്തിൽ സിയോനിൽ ഞാൻ എൻ്റെ രാജാവിനെ വാഴിച്ചിരിക്കുന്നു. അത് നടന്നു കഴിഞ്ഞ സംഭവമാണ്. വാഴിച്ചിരിക്കുന്നു. നിങ്ങൾ എന്തൊക്കെ വ്യക്തമായി സംസാരിച്ചാലും അതൊന്നും നടക്കുകയില്ല. കാരണം ഞാൻ അവനെ വാഴിച്ചിരിക്കുകയാണ്. നിങ്ങൾ അവന് കീഴ്പ്പെട്ടു പോയാൽ മാത്രം മതി. അതായിരുന്നു ദൈവത്തിൻ്റെ ഹിതം. എന്നാൽ അതിന് വിപരീതമായിട്ട് അവർ ഓരോ പദ്ധതികളൊക്കെ പുറപ്പെടുവിച്ചപ്പോൾ ദൈവം അവരെ നോക്കി ചിരിക്കുകയാണ്. യഹോവ എന്നോട് അരുളിച്ചത്, നീ എൻ്റെ പുത്രൻ, ഇന്ന് ഞാൻ നിന്നെ ജനിപ്പിച്ചിരിക്കുന്നു. എന്നോട് ചോദിച്ചുകൊള്ളുക. ദൈവം പുത്രൻ പറയുകയാണ്.
നീ എൻ്റെ പുത്രൻ, ഇന്ന് ഞാൻ നിന്നെ ജനിപ്പിച്ചിരിക്കുന്നു. പിതാവായ ദൈവം പുത്രനെ നോക്കി പറയുകയാണ്, നീ എൻ്റെ പുത്രൻ, ഇന്ന് ഞാൻ നിന്നെ ജനിപ്പിച്ചിരിക്കുന്നു. എന്നോട് ചോദിച്ചുകൊള്ളുക, ഞാൻ നിനക്ക് ജാതികളെ അവകാശമായും ഭൂമിയിലെ അറ്റങ്ങളെ കൈവശമായും തരും. സകലത്തെയും ഭരിക്കുന്ന കർത്താവ്, സകലത്തിന് മുമ്പേ ഉള്ളവൻ, സകലത്തും നിയന്ത്രിക്കുന്ന ദൈവം ഇതിനെ നോക്കി പറയുകയാണ്, ഇന്ന് ഞാൻ നിന്നെ ജാതികൾക്ക് അവകാശമായും ഞാൻ നിനക്ക് ജാതികൾക്ക് അവകാശമായും ഭൂമിയുടെ അറ്റങ്ങളോളം കൈവശമായും തരും. ഇരുമ്പ് കോലുകൊണ്ട് നീ അവരെ തകർക്കും, കുശവൻ്റെ പാത്രം പോലെ അവരെ ഉടയ്ക്കും. കർത്താവിൻ്റെ മഹത്വം എത്ര വലുതാണ്! അതിനെ അനുസരിച്ച് അവന് കീഴ്പ്പെട്ട് പോകുന്നവർക്ക് രക്ഷയുണ്ട്. അവനിൽ വിശ്വസിക്കുന്നവൻ നശിച്ചുപോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ട ദൈവം അവന് നൽകുവാൻ തക്കവണ്ണം ലോകത്തെ സ്നേഹിച്ചു. പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളൊക്കെ വിശ്വസിച്ചാൽ മതി, എല്ലാവർക്കും രക്ഷ ലഭിക്കും. അതുകൊണ്ടാണ് ഇവിടെ പറയുന്നത്, ആകയാൽ രാജാക്കന്മാരെ ബുദ്ധി പഠിപ്പീൻ, ഭൂമിയിലെ രാജാക്കന്മാരെ ഉപദേശം കൈക്കൊള്ളുവിൻ, ഭയത്തോടെ യഹോവയെ സേവിപ്പീൻ, വിറയലോടെ അവനെ ഘോഷിച്ചുല്ലസിപ്പീൻ. അവൻ കോപിച്ചിട്ട് നിങ്ങൾ വഴിയിൽ വെച്ച് നശിക്കാതിരിപ്പാൻ പുത്രനെ ചുംബിപ്പീൻ. അതെ, ആ ദൈവത്തിൻ്റെ വഴികൾ എത്ര അഗോചരമാണ്. അവന് ദൈവരൂപത്തിലിരിക്കെ ദൈവത്തോട് സമത്വം മുറുകെ പിടിച്ചോളണമെന്ന് വിചാരിക്കാതെ വേഷത്തിൽ മനുഷ്യനായി തന്നെത്താൻ താഴ്ത്തി ക്രൂശിലെ മരണത്തോളം നമുക്ക് വേണ്ടി അനുസരണമുള്ളവനായി തീർന്നാണ്. അവനെ ആശ്രയിച്ചും അവനെ ആരാധിച്ചും അവനെ മഹത്വപ്പെടുത്തിക്കൊണ്ട് ജീവിച്ചാൽ മതി, നമുക്ക് നിത്യമായ രക്ഷ ലഭിക്കും. അതിന് പകരം അവനോട് എതിർത്ത് നിന്നാൽ അവർക്ക് നിത്യമായ നാശമായിരിക്കുമെന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അവൻ കോപിച്ചിട്ട് നിങ്ങൾ വഴിയിൽ വെച്ച് നശിക്കാതിരിപ്പാൻ പുത്രനെ ചുംബിപ്പീൻ, അവൻ്റെ കോപം ക്ഷണത്തിൽ ജ്വലിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമ്മൾ എത്രയോ ഭയത്തോടു കൂടിയും ഭക്തിയോടും കൂടി ഇവിടെ ജീവിക്കേണ്ടതാണ്. അവനെ ശരണം പ്രാപിക്കുന്നവരൊക്കെയും ഭാഗ്യവാന്മാർ. അവൻ വിശ്വാസത്തോടുകൂടി അവങ്കിലേക്ക് നോക്കി ശരണം പ്രാപിക്കുന്നവരൊക്കെയും ഭാഗ്യവാന്മാരാണ്. അവർക്ക് നിത്യമായ രക്ഷയുണ്ട്, നിത്യമായ സമാധാനമുണ്ട്, നിത്യജീവനുണ്ട്. നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് പുത്രനെ ചുംബിപ്പിൻ, അല്ലെങ്കിൽ വഴിയിൽ വെച്ച് നശിച്ചു പോകും. അങ്ങനെയൊന്നും ഉണ്ടാകാതിരിക്കാൻ തക്കവണ്ണം നമ്മളെ തന്നെ താഴ്ത്തി ദൈവം ചെയ്ത ഉപകാരങ്ങളെ ഓർത്ത് അവൻ്റെ ശബ്ദം കേട്ടുകൊണ്ട് നമുക്ക് ജീവിക്കാം. ദൈവനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ. ആമേൻ.